ഭാരതീയ വേലൻ സൊസൈറ്റി ജില്ലാ വാർഷിക സമ്മേളനം പാമ്പാടിയിൽ നടന്നു. പാമ്പാടി പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പതിനാലാമത് വാർഷിക സമ്മേളനം തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സംവരണം ലഭിക്കുന്നതിനൊപ്പം പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യസ്ഥിതിയും മാറ്റപ്പെടേണ്ടതുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ മേഖലയിലെ സംവരണമുൾപ്പെടെയുള്ള വേലൻ സൊസൈറ്റിയുടെ ആവശ്യങ്ങളിൽ ഒപ്പം നിൽക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
ഇവിടെ മറ്റൊരു കാര്യം ഉന്നയിക്കപ്പെട്ടത് എയ്ഡഡ് മേഖലയിലെ സംവരണങ്ങൾ. അത് സംശയമൊന്നും വേണ്ട, ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് നയം, പോളിസി, ഇപ്പൊ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സംവരണം എയ്ഡഡ് മേഖലയിൽ ഉൾപ്പെടെ നടപ്പാക്കാൻ തീരുമാനിച്ച് ഉത്തരവായി ഈ ഗവൺമെന്റ് കാലഘട്ടത്തിൽ എന്ന സന്തോഷ വാർത്തയും സൂചിപ്പിക്കുന്നു.
ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ജാതി സെൻസസ് നടപ്പാക്കുക തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ RLV Ramakrishnan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ, ജനറൽ സെക്രട്ടറി സുരേഷ് മൈലാട്ടുപാറ, വനിതാ സംഘം പ്രസിഡന്റ് അനിത രാജു, ജില്ലാ പ്രസിഡന്റ് ശരത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മുൻകാല സംഘടനാ ഭാരവാഹികളെയും വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.